ഓർമ്മകൾ മരിക്കുമോ? എല്ലാവരും ചോദിക്കാറുണ്ട്. ഓർമ്മകൾ ഒരിക്കലും മരിക്കാറില്ല. പക്ഷേ നമുക്കവയെ തരംതിരിച്ച് പ്രയോജനപ്പെടുത്താം. ചില ഓർമ്മകൾ വേദനിപ്പിക്കുന്നതാണെങ്കിലും നമ്മളെ ഉത്തേജിപ്പിക്കുകയും ശക്തിപ്പെടുത്തുകയും മുന്നേറാൻ കരുത്തു നൽകുകയും ചെയ്യും. ചീട്ട് കളിക്കുമ്പോൾ കാർഡ്സ് നമ്മൾ അടുക്കി വെക്കുന്നത് പോലെ ഈ ഓർമ്മകളെ നമ്മുടെ മനസ്സ് തരംതിരിച്ച് വെക്കാറുണ്ട്. അത് ആവശ്യമുള്ളപ്പോൾ ഉപയോഗിക്കുവാനും ആവശ്യമുള്ളപ്പോൾ അത് എടുത്ത് വെക്കാനായിട്ടും നമ്മുടെ മനസ്സിന് കഴിയും. ആ മനസ്സിനെ നാം പരിശീലനം കൊടുക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ ചില ഓർമ്മകൾ നമ്മളെ കീഴ്പ്പെടുത്തുകയും നമ്മുടെ ജീവിതത്തെ തന്നെ ഇല്ലാതാക്കുകയും ചെയ്യും. അത് വലിയ മണ്ടത്തരമാണെന്ന് തിരിച്ചറിയുക. എല്ലാറ്റിനെയും അടക്കുവാനും ഉപയോഗിക്കുവാനുമുള്ള കഴിവ് നമുക്ക് ഓരോരുത്തർക്കും തന്നിട്ടുണ്ട്. അത് പ്രയോജനപ്പെടുത്തുക.